Good morning. രാവിലെ എഴുന്നേറ്റ് ഭയങ്കര ക്ഷീണം. അയ്യോ, ഒരായുധം എടുത്തുകൊണ്ടാണ് ഇറങ്ങിയിരിക്കുന്നത്. പല്ല് തേക്കണം. ആ പല്ല് വെള്ളം തീർന്നാ. ഓക്കെ, പല്ല് പല്ല് തേച്ച് കഴിഞ്ഞാൽ എനിക്കുള്ള ശീലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചായ കുടിക്കണം. ചായ മസ്റ്റാണ്. വീട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ സമയത്താണെന്നുണ്ടെങ്കിൽ പല്ല് തേച്ച് കഴിഞ്ഞാൽ ഉമ്മയുടെ ഒരു വിളിയുണ്ട്, കിച്ചുവേ ചായ കുടിക്കാൻ വാ. അപ്പം ചായ ഒരു ശീലമാണ്. പണ്ട് മുതലേ ചായ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. വാപ്പായിരുന്നാലും വാപ്പ കുഞ്ഞിലേക്ക് എനിക്ക് ചായ മേടിച്ച് തരാനായിട്ടൊക്കെ എന്നെ റോഡിലൊക്കെ കൊണ്ടുപോകുമായിരുന്നു. അപ്പോൾ ഉമ്മയായിരുന്നാലും ഏത് സമയത്ത് എനിക്കങ്ങനെ ഒരു ടൈമൊന്നും അങ്ങനെയൊന്നുമില്ല, ചായക്ക് അഡിക്റ്റാണ് ഞാൻ. രാവിലെ, ഉച്ചയ്ക്ക്, അങ്ങനെ എല്ലാ സമയത്തും ഞാൻ കഴിക്കും. അപ്പോൾ ഇപ്പോൾ ഒരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പോവുക. അപ്പോൾ നമുക്ക് മാസ്ക് ഇടാം, സെറ്റല്ലേ? മാസ്ക് ഇട്ടില്ലെങ്കിലേ ഭയങ്കര ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പോവുക. അപ്പോൾ കലൂരാണ്, കലൂര് കലൂര് ആസാദ് റോഡ്, അവിടെയാണ് ഞാൻ താമസിക്കുന്നത്. അപ്പം ചായ കുടിക്കാം. ചായ ചായ ഇട്ടിട്ടുണ്ട്. എൻ്റെ സ്ഥിരം പ്ലേസാട്ടോ ഈ അടച്ചിട്ടിരിക്കുന്ന കടയിലെ ഫ്രണ്ടിൽ വന്നിരുന്ന് ചായ കുടിക്കാം.
ചായ കുടിച്ചിട്ട് ഇപ്പോൾ വരുന്ന സമയമാണ്. ഇപ്പോൾ സമയം എത്ര? ഒന്ന് അമ്പത്തിയാറ്. അവിടെ ഒരു ഇത്ത എൻ്റെ മോനുണ്ട്. അപ്പോൾ കുഞ്ഞു പയ്യനാ. അപ്പം പുള്ളിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അവൻ്റെ കൂടെ ഇരുന്ന് അവന് ഓരോന്ന് ഉണ്ടാക്കി കൊടുക്കാനായിട്ട് പറഞ്ഞു. അപ്പം ഞാനൊരു കാറ്റാടിയൊക്കെ ഉണ്ടാക്കി കൊടുത്തായിരുന്നു. പിന്നെ ഒരു ബോട്ട് അങ്ങനെയൊക്കെ കുറച്ച് നേരം അവനോട് സ്പെൻഡ് ചെയ്തു. എൻ്റെ ഇത്താര മക്കളുണ്ടായിട്ട് പോലും എനിക്കൊന്നും അവന് അവരോട് ഒന്ന് കളിക്കാനോ ചിരിക്കാനോ ഒന്നും പറ്റിയിട്ടില്ല. എനിക്ക് കുഞ്ഞു പിള്ളേരെന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം കുറച്ച് നേരം അവനോട് ഇരുന്നു. അപ്പം അത് കഴിഞ്ഞിട്ട് വരുന്നതാണ്, വീട്ടിലോട്ട് പോവുക. എന്താ പറയാനാ, ഇങ്ങനെയുള്ള ഒരു ലോകം, അത് ഇങ്ങനെ ഇങ്ങനെയുള്ളവരിൽ നിന്ന് കുറച്ച് കുറച്ച് സന്തോഷങ്ങൾ കിട്ടുന്നതുകൊണ്ട് കുറച്ച് നേരമൊക്കെ സന്തോഷം സന്തോഷിക്കാൻ കഴിയുന്നുണ്ട്. അത് തന്നെ ഇപ്പോൾ ഒരു വലിയൊരു ഭാഗ്യം. ഇനി വീ അപ്പോൾ ഇതുപോലെ കുറച്ച് പേര് ചേർത്ത് പിടിച്ച് നിർത്തുന്നതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ഞാൻ വീട്ടിൽ ഈ ഒരു സമയത്ത് പോയ ഒരു സമയത്തുണ്ടെന്ന് എൻ്റെ അനിയനുണ്ട്, ഉമ്മയുടെ അനിയത്തിയുടെ മോള്, അവൻ്റെ പേര് പർവേഷ് മുഹമ്മദ് എന്നാണ്. അപ്പം പുള്ളി എന്നെ നല്ല സപ്പോർട്ടാണ്. അപ്പോൾ അവൻ്റെ കൂട്ടത്ത് ഞാൻ ഇതുപോലെ വീട്ടിൽ നിൽക്കുന്ന സമയം, ഞാൻ വെറുതെ നിന്ന സമയത്ത് എൻ്റെ അടുത്ത് പറഞ്ഞു, കിച്ചു വീട്ടിൽ ഇരിക്കണ്ട, വെറുതെ ഒറ്റയ്ക്ക് ഇരിക്കണ്ട, വാ നമുക്ക് കളിക്കാൻ പോവാന്ന് പറഞ്ഞ്. ഇതുപോലെ അവൻ്റെ കുറച്ച് ടീംസ് ഉണ്ട്, പയ്യന്മാർ. അപ്പം കൊച്ചു പയ്യന്മാരാണ്. അപ്പോൾ അവന്മാരോട്ടത്ത് കളിക്കാൻ അവൻ എന്നെ വിളിച്ച സമയത്ത് ഞാൻ അവിടുത്തെ പിള്ളേർക്ക് ആ എന്നോട് നല്ല കമ്പനിയായിരുന്നു. അപ്പം ഞാൻ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ കുഞ്ഞുമ്മയുണ്ട്, വേറൊരു കൊച്ചാപ്പയുടെ ഭാര്യയാണ്. അപ്പം ഇത് കണ്ടു തോന്നുന്നു, ഞാൻ അവരോട്ടത്ത് കളിക്കുന്നത് കണ്ടു തോന്നുന്നു. അപ്പോൾ പിന്നെ അതിന് ശേഷം പിറ്റേന്ന് കളിക്കാനായിട്ട് ഇതുപോലെ വിളിച്ച് ഇവൻ അനിയൻ വിളിച്ച സമയത്ത് അവർ പറഞ്ഞൊരു കാര്യമെന്ന് വെച്ചാൽ, നീ പോയി കളിച്ചോ, അതൊക്കെ ഞാൻ ഉള്ളതുകൊണ്ടായിരിക്കും ഇനി അവരെ വിടുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അവൻ എൻ്റെ അടുത്ത് ഇത് വന്ന് സിമ്പിളായിട്ട് പറഞ്ഞപ്പോൾ എനിക്കത് ഇവിടെ ഉള്ളിലങ്ങ് നല്ലപോലെ കൊണ്ടു. അപ്പം ഞാൻ അവനോട് പറഞ്ഞതെന്ന് പറഞ്ഞാൽ, എടാ ഞാനുണ്ടെന്നുണ്ടെങ്കിൽ വേറെ ആരും എന്നെ വിളിക്കണ്ട, നിങ്ങൾ പോയി കളിച്ചോ, ഞാൻ കാരണം വേണ്ട, നിൻ്റെ ആ ഒരു ഇതൊന്നും ഇല്ലാണ്ടാക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, കിച്ചു കിച്ചു ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ കളിക്കുന്നുള്ളൂ, ഇല്ലാന്നുണ്ടെങ്കിൽ വേണ്ട, നമുക്ക് ഒരുമിച്ച് കളിക്കാം എന്ന് പറഞ്ഞു. ഞാൻ അവനെ എന്തായാലും അവനുമായിട്ടുള്ളൊരു വീഡിയോ ഞാനിതിൽ പോസ്റ്റ് ചെയ്യാം. അപ്പം അവനെയും കുറച്ചുകൂടെ അറിഞ്ഞിരിക്കുമല്ലോ, എൻ്റെ ഒരു അനിയനാണ്, ആരെന്ത് പറഞ്ഞാലും എനിക്ക് കൂടുതൽ സ അവർക്കെതിരായിട്ട് സംസാരിക്കാൻ അവന് മാത്രമേ അവൻ മാത്രമേ എൻ്റെ കൂടെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ അവരെ അവൻ്റെ വീഡിയോ എന്തായാലും ഞാനും അവനുമായിട്ടുള്ള വീഡിയോ എന്തായാലും യൂട്യൂബിൽ ഷെയർ ചെയ്യാം.
ഒരു ട്രാൻസ് ആയതിൻ്റെ പേരിൽ ഇതുപോലെയുള്ള കുറേ അവഗണനകൾ സഹിച്ചിട്ടുണ്ട്. ഫാമിലി ആയിരുന്നാലും ഫ്രണ്ട്സ് ആയിരുന്നാലും കൂടെ വർക്ക് ചെയ്തവരാണെങ്കിലും കുറേ ഞാൻ സഹിച്ചിട്ടുണ്ട്. അപ്പം ഞാനെല്ലാം നിങ്ങളോട് ഷെയർ ചെയ്യുന്നതായിരിക്കും. എൻ്റെ എല്ലാ കാര്യങ്ങളും നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. മാക്സിമം നിങ്ങളുടെ ഒരു സപ്പോർട്ടും കാര്യങ്ങളും എനിക്ക് കിട്ടുക, അതാണ്. അപ്പോൾ നല്ല വിശപ്പുണ്ട്. ഞാൻ ഒരു പാക്കറ്റ് നൂഡിൽസ് മേടിക്കാൻ പോവുക. നൂഡിൽസ് ആവുമ്പോൾ എളുപ്പമല്ലേ, വെള്ളത്തിൽ ഈ സംഭവം അങ്ങോട്ട് ഇട്ടാൽ മതിയല്ലോ. ഞാൻ അതിൽ തന്നെ ചേർക്കേണ്ട സാധനങ്ങളുണ്ട്. അപ്പം അതിനകത്തൊന്ന് ഇട്ട് ഇടുക, എന്താ പറയുക, നൂഡിൽസ് ഉണ്ടാക്കി കഴിക്കുക. ആഹാ അന്തസ്. അതിൻ്റെ കൂട്ടത്തൊരു മുട്ടയൊക്കെ ചില്ലനായിട്ടൊക്കെ പൊട്ടിച്ചിടുക. ആഹാ പൊളി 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 പൊളി. അപ്പം ഇപ്പം സമയം മൂന്ന് നാൽപ്പത്തി മൂന്ന്. ചായയൊക്കെ കുടിക്കാമെന്ന് വിചാരിച്ചിരിക്കുക. ചായയൊക്കെ ഒന്ന് കുടിച്ച് നൂഡിൽസൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് നൂഡിൽസ് ഉണ്ടാക്കുക. അപ്പം നൂഡിൽസ് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് പറഞ്ഞുതരാം. എല്ലാവർക്കും അറിയാം, എന്നാലും എൻ്റെ രീതിക്കുള്ളൊരു നൂഡിൽസേ ഉണ്ടാക്കാം. നല്ല വിശപ്പ് കാരണം ഒരു ഇപ്പി നൂഡിൽസ് മേടിച്ചിട്ടുണ്ട്, ഇരുപത്തി മൂന്ന് രൂപ. അപ്പം ഇത് കുക്ക് ചെയ്ത് കഴിക്കാം. വലിയ കുക്കിംഗ് ഒന്നും അല്ല, എന്നാലും ഇപ്പം നമ്മൾ കേട്ടിട്ടില്ലേ, വിശന്നിരിക്കുന്നവൻ ഏതായിരുന്നാലും കുക്കിംഗ് അറിഞ്ഞുകൂടാത്തവൻ എന്തെങ്കിലും കാട്ടിക്കൂട്ടുമെന്ന്. അപ്പം ഞാനിത് എന്തെങ്കിലും കാട്ടിക്കൂട്ടാൻ പോവുക. എനിക്ക് കഴിക്കാനല്ലേ, അപ്പോൾ പിന്നെ കുഴപ്പമില്ല. അപ്പോൾ അന്ന് കഴിക്കുക. ചായ കുടിച്ചായിരുന്നു. അപ്പോൾ നമുക്ക് ഇപ്പി നൂഡിൽസ്, ഇതാ ഓറഞ്ചാ ബെസ്റ്റ് എനിക്ക്. അപ്പോൾ ഇപ്പി നൂഡിൽസ് ഉണ്ടാക്കാമല്ലോ. അപ്പോൾ നല്ല വിശപ്പുണ്ട്. ഇപ്പി നൂഡിൽസാണ് ഞാൻ ഉണ്ടാക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഇപ്പി നൂഡിൽസാണ്. ഇനി ഉണ്ടാക്കി വരുമ്പോൾ അത് എങ്ങനെ ആവുമെന്ന് എനിക്കറിയത്തില്ല. അപ്പം ഞാനിവിടെ നല്ല ഉണ്ടോ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കുറച്ച് വെള്ളം വീഴ്ത്തണം, ഒഴിക്കണം. അപ്പോൾ ഉണ്ടാക്കാം. എങ്ങനെയാവുമെന്ന് എനിക്കറിയത്തില്ല, ട്രൈ ചെയ്യാം. എല്ലാം എന്താ പറയുക, ഇത് ചെയ്യുമ്പോഴാണല്ലോ അതിൻ്റെ ഒരു ടേസ്റ്റ് അറിയുക. അപ്പം ഞാൻ തന്നെയാണ് ഉണ്ടാക്കുന്നത്, ഞാൻ തന്നെയാണ് കഴിക്കുന്നത്. അപ്പം എനിക്ക് സൂപ്പറായിട്ട് തോന്നും, അത് വേറെ കാര്യം. എന്തായാലും ഉണ്ടാക്കിയിട്ട് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഞാൻ ഈ ചട്ടിയിലേക്ക് രണ്ട് ഗ്ലാസ് വെള്ളം വീഴ്ത്തിയിട്ടുണ്ട്. രണ്ട് ഗ്ലാസ്സൊക്കെ വേണോ എന്നെനിക്കറിയത്തില്ല, അതോ അധികമാണോ എന്നും അറിയത്തില്ല. എന്തായാലും നോക്കാം. നമ്മുടെ ഇപ്പി നൂഡിൽസ് ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ വെള്ളം ചൂടാകാൻ വേണ്ടിയിട്ട് ഞാൻ വെള്ളത്തിനടുത്തിരിപ്പുണ്ട്. പേടിയാണ്, ഒരു ആക്സിഡൻറ്റ് വന്നിട്ടുണ്ട്, അത് മുന്നേ സംഭവിച്ചതാ. അതിന് ശേഷം എനിക്ക് ഭയങ്കര പേടിയായി ഗ്യാസൊക്കെ തുറക്കാനായിട്ടേ. അപ്പോൾ ഇതുവരെയായിട്ടും ഒന്നും കഴിച്ചിട്ടില്ല, ചായയുടെ പുറത്ത് നിൽക്കുന്നതാണ് ഞാൻ. ഞങ്ങൾക്കിവിടെ ഗ്യാസ് തീർന്നു പോയേ, ഇപ്പോൾ കിട്ടിയതേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ആ വെള്ളം തിളച്ച് വരുന്നുണ്ട്, പേടിയും ആവുന്നുണ്ട്. ചൂടാണേ, ചൂട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് അതിനകത്ത് തട്ടണം. അപ്പോൾ ഈ ക്യാമറയും എല്ലാം കൂടെ ആകുമ്പോൾ ചിലപ്പോൾ ഇനി ഫോണ് വെള്ളത്തിൽ കിടന്ന് തിളച്ച് നൂഡിൽസ് ആവുമെന്ന് അറിയത്തില്ല. അപ്പോൾ അതൊന്ന് തട്ടിയതിന് ശേഷം ബാക്കി ഞാൻ ഇതിനകത്ത് അതിൻ്റെ ഇൻഗ്രീഡിയൻസൊക്കെ ഇട്ടിട്ടുണ്ട്. നല്ലതുപോലെ വെട്ടി തിളങ്ങുന്നുമുണ്ട്. അപ്പോൾ ഒന്ന് തിളക്കട്ടെ. ഇപ്പി ആവുമ്പോൾ കുറച്ച് അതിന് ഗ്രേവി വേണമെന്നാണ് എൻ്റെ ഒരു നിഗമനം, എനിക്കറിയത്തില്ല എന്താണെന്ന്. അപ്പോൾ തിളച്ച് പാകമായിട്ടുണ്ട്. മണി അഞ്ച് പത്തായി. ഇനിയെങ്കിലും കഴിക്കട്ടെ ഞാൻ ഈ നൂഡിൽസ്. അപ്പം ആ അതിൻ്റെ ഗ്രാവി ഗ്രേവി ഇനി വറ്റാൻ പാടില്ല, വറ്റിക്കഴിഞ്ഞാൽ ശരിയാവത്തില്ല. അപ്പോൾ എന്തായാലും അത് ഓഫ് ചെയ്യുന്നുണ്ട്. ഇനി ഒരു മുട്ട തിളപ്പിക്കുന്നുണ്ട്. അതൊന്നും വലിയതായിട്ടൊന്നും ആവണ്ട, പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. ശരിക്കും ഒരു ഓറഞ്ച് കളറാണ് സെറ്റ് കേട്ടോ. അതിനകത്തുള്ള ഓറഞ്ച് കളറാവുകയാണെന്നുണ്ടെങ്കിൽ പൊട്ടിച്ചിട്ട് ഇതിനകത്തോട്ട് ഒഴിക്കാം, നല്ല ടേസ്റ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അത്. അപ്പം അങ്ങനെ വെച്ച് കഴിക്കാമെന്ന് വിചാരിച്ചിരിക്കുന്നേ, എന്താവുമെന്ന് അറിയില്ല. എന്തായാലും ഞാൻ കഴിക്കാം, കഴിച്ചല്ലേ പറ്റൂ, വിശക്കുന്നുണ്ട്, കഴിച്ചല്ലേ പറ്റൂ, അതാണ് ഞാൻ കഴിക്കാം. അപ്പോൾ യിപ്പി നൂഡിൽസും ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കഴിക്കാം. അപ്പോൾ ഇതിനകത്ത് ഞാൻ പുഴുങ്ങിയ മുട്ട ഒന്ന് പൊട്ടിച്ച് ഒഴിച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, ഒന്ന് കഴിക്കട്ടെ. അപ്പോൾ റൂമിൽ നല്ല പോസ്റ്റാണ്. അപ്പോൾ ഞാൻ വിചാരിച്ച് ഡ്രോയിങ് ചെയ്യാമെന്ന്. ഞാൻ അത്യാവശ്യമൊക്കെ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടിയൊക്കെ വരയ്ക്കുന്ന ഒരു വ്യക്തിയാണ്. ഡ്രോയിങ് പഠിച്ചിട്ടില്ല, എന്നാൽ കൂടെ എന്തെങ്കിലുമൊക്കെ വരയ്ക്കും. ചുമ്മാ ഇരിക്കുന്ന ടൈമിൽ എന്തെങ്കിലും വരയ്ക്കും. അതെൻ്റെ മൈൻഡ് പോലെ ഇരിക്കും, മൈൻഡിനനുസരിച്ചാണ് ഞാൻ വരയ്ക്കാറ്. എൻ്റെ മൈൻഡൊന്ന് ഡള്ളാവുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പിന്നെ ഡ്രോയിങ് എനിക്ക് ശരിയാവത്തില്ല, എത്ര വരച്ചാലും ശരിയാവത്തില്ല. വരയ്ക്കാറുണ്ട്. എൻ്റെ വാപ്പ വരയ്ക്കും. അപ്പോൾ വാപ്പാരിൽ നിന്ന് കിട്ടിയ ഒരു ചെറിയൊരു കഴിവാണെന്ന് പറയാം. എന്തായാലും വരയ്ക്കാറുണ്ട്. വരച്ചതിന് ശേഷം ഞാൻ കാണിക്കാം. എന്തായാലും ഇത് വരച്ചുകൊണ്ട് പടം വരയ്ക്കുന്നതും ഫോണും കൂടെ ഇങ്ങനെ കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ഞാൻ എന്തായാലും പടം വരച്ചത് എന്തായാലും ഞാൻ കാണിച്ചു തരാം. ഇതാ ഞാൻ പടം വരയ്ക്കാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുന്നതാണ്.
അപ്പോൾ പടം വരച്ചതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. വലിയ പടമൊന്നുമല്ല കേട്ടോ, കൊച്ചു പിള്ളേരെ ഡ്രോയിങ് ചെയ്യണ പോലത്തെ ഒരു ചെറിയ പടമാണ് ഞാൻ വരയ്ക്കാൻ ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ. അപ്പോൾ എനിക്ക് ഈ വാള് മുഴുവനും ഇവിടെ മുഴുവനും എനിക്ക് പടം വരച്ചൊന്ന് ഭിത്തി മുഴുവനും ഒട്ടിക്കണമെന്നായിരുന്നു. പണ്ട് ഞാൻ ഇതുപോലെ ഹോസ്റ്റലിൽ നിൽക്കുന്ന സമയത്ത് എൻ്റെ ഹോസ്റ്റലിൽ എൻ്റെ ആ ഹോസ്റ്റലിൻ്റെ വാള് മുഴുവനും ഞാൻ പടം വരച്ച് എന്തൊക്കെയെന്നറിയില്ല, എൻ്റെ ഇഷ്ടങ്ങളെല്ലാം അനുസരിച്ചുള്ള എല്ലാം ഞാൻ പടങ്ങളും വരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങാൻ നേരത്തെ ചേച്ചി എന്നോട് പറഞ്ഞു, കിച്ചു നീ എനിക്കൊരു വലിയ പണി തന്നിട്ട് എന്നെ പോയതല്ലേ എന്ന്. അമ്മാതിരി ഞാൻ പടമൊക്കെ വരയ്ക്കാറുണ്ട്. അപ്പോൾ എനിക്കിങ്ങനെ പേപ്പർ കിട്ടിയാലും അതുപോലെ തന്നെ എന്ത് കിട്ടിയാലും ഞാൻ ചുമ്മാ ഇരുന്ന് കുത്തി കുറിക്കും. അത് പണ്ടേ ഉള്ള ശീലമാണ്. ആ സ്കൂളിലൊക്കെ ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട്. എന്തായാലും വരച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് എൻ്റെ പടം വരപ്പ് എങ്ങനെയാണെന്ന് നിങ്ങൾ കണ്ടിട്ട് പറയുക. ചെറിയ പടം കേട്ടോ, വലുതൊന്നുമല്ല. കൊച്ചു പിള്ളേരൊക്കെ മേടിക്ക് വരയ്ക്കുന്ന പടം തന്നെയാണ് ഞാൻ വരയ്ക്കുന്നത്, വലുതായിട്ടൊന്നുമല്ല. എൻ്റെ പടം വരയ്ക്കാനുള്ള പണി ആയുധങ്ങൾ പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ. പേനയുണ്ട്, പെൻസിലുണ്ട്, റബ്ബർ കട്ടയില്ല. അപ്പോൾ മാക്സിമം തെറ്റിക്കാതെ വരയ്ക്കണമെന്നാണ്. വരച്ചതിന് ശേഷം കാണിച്ചു തരാം കേട്ടോ. ഞാൻ എൻ്റെ ഡ്രോയിങ് വരച്ചിട്ടുണ്ട്, ചുവരിലൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ചുവര് മുഴുവൻ എൻ്റെ ഡ്രോയിങ് കൊണ്ട് നിറയ്ക്കണമെന്നാണ് എൻ്റെ ഒരു ഇത്.
അപ്പോൾ ഞാൻ ഉറങ്ങാനായിട്ടിരുന്നു. അപ്പം മണി ഒന്ന് ഇരുപത്തെട്ടായി. ഇത്രയും നേരം വാട്സപ്പും ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും യൂട്യൂബും നോക്കി ഇരുന്നിരുന്നിരുന്നിരുന്ന് സമയം പോയതറിഞ്ഞില്ല. കണ്ണിലിങ്ങനെ ഉറക്കം വരുന്നുണ്ട്, ഉറങ്ങാൻ പോവാണ്. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. അപ്പോൾ ഇതുപോലെ ഓരോ വ്ളോഗ്സായിട്ട് ഞാൻ വരും. നിങ്ങളെല്ലാവരും എന്നെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുക. വേറെന്താ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇനി ഇതുപോലെയുള്ള വ്ളോഗ്സ് വരും, എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യാൻ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുക. Thank you. Good night. Bye bye. Sweet dream.